ഹലോ ഡിയേഴ്സ്, ഞാൻ നേരത്തെ ഇട്ടിരുന്ന ഒരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണ് കേട്ടോ, കറി റെസിപ്പി ഇടുമോ എന്ന് ചോദിച്ചിട്ട്. അന്ന് ഞാൻ ചപ്പാത്തിയും കിഴങ്ങ് കറിയുടെയും ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാവേ. ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പം അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചിലർ കിഴങ്ങിട്ട് കൊടുക്കുന്നത് കുക്കറിലൊക്കെ വേവിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കിഴങ്ങ് കിഴങ്ങും എല്ലാ മസാലയും കൂടി ഒരുമിച്ചിട്ടാണ് വേവിച്ച് കറി ഉണ്ടാക്കുന്നത്. കിഴങ്ങിലേക്ക് പിന്നെ ഞാനിട്ടത് ഒരു സവാള അരിഞ്ഞതും പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ഒത്തിരി നേരമൊന്നും വഴറ്റുന്നില്ല, ജസ്റ്റ് അതിലൊന്ന് മസാല എല്ലാം പിടിക്കുന്നിടം വരെ.
പിന്നെ
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അത് വേവാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിടണം കേട്ടോ. അതെടുത്തിട്ടില്ലായിരുന്നു വീഡിയോ. പിന്നെ നമ്മളൊരു രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ കൂടെ ഒരു തക്കാളിക്ക് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറിവേപ്പില ഇടണം. പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാലയും കൂടി ഇടണം കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണേ. ഇത് നല്ലപോലെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും കിഴങ്ങറിയാണ് കേട്ടോ. അപ്പോൾ പൂരിയായി വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാനങ്ങനെ രണ്ടാം പാൽ അങ്ങനെ ഒഴിക്കത്തില്ല, ഒരു ഒന്നാം പാൽ മാത്രമേ ഒഴിച്ചങ്ങ് റെഡിയാക്കി എടുക്കത്തുള്ളൂ. പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ കൂടി ആഡ് ചെയ്യണേ. അപ്പോഴത്തേക്ക് നമ്മുടെ നല്ല ടേസ്റ്റുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുക്കറിലൊന്നും കിഴങ്ങിടാതെ ഇങ്ങനെ വേവിക്കുന്നത് അപ്പം ഈ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആവുമല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.